Hello friends, Zahra online ഷോപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നൈറ്റി വിത്ത് ഷോളുകളുടെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. 290-ൻ്റെ കളക്ഷനാണ്, നൈറ്റി വിത്ത് ഷോളാണ്. ഫസ്റ്റ് കാണിച്ചിട്ടുള്ളത് നൈറ്റി മെറ്റീരിയലാണ് കേട്ടോ. അതിൻ്റെ ഷോള് വരുന്നത് സെയിം ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. രണ്ട് സൈഡിലും ഡിസൈൻ വന്നിട്ട് നടുവിൽ പ്ലെയിൻ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ സൈഡിൽ കാണിക്കുന്ന പോലെ മോഡലാണ് ഷോള് വന്നിട്ടുള്ളത് കേട്ടോ. 290-ൻ്റെ കളക്ഷനാണ്. 300 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. 300 രൂപ എന്നുള്ളത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. റീറ്റെയിൽ റേറ്റ് ആകുമ്പോൾ വ്യത്യാസം വരും. ഹോൾസെയിൽ എന്നുള്ളത് മിനിമം 10 പീസസ് എടുക്കണം. അത് സഹ്റ കളക്ഷൻസിൽ നിന്ന് ഏതെങ്കിലും 10 പീസസ് എടുത്താലും ഹോൾസെയിൽ റേറ്റ് അവൈലബിൾ ആകും കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതെല്ലാം സെയിം ഡിസൈൻ തന്നെ, ഡിഫറെൻറ്റ് കളേഴ്സാണ് കേട്ടോ. അപ്പോൾ അതിനെല്ലാം അങ്ങനെ സെയിം മോഡൽ തന്നെ ഷോള് വരുന്നുണ്ട്. 2 മീറ്ററാണ് ഷോള് വന്നിട്ടുള്ളത്. നൈറ്റി വിത്ത് ഷോളുകളുടെ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സഹറ കളക്ഷൻസിൽ 135 രൂപ മുതലുള്ള നൈറ്റി മെറ്റീരിയൽസും 90 രൂപ മുതലുള്ള ഷോളുകളും അവൈലബിൾ ആണ്. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. കൂടാതെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അടുത്തതും നൈറ്റി വിത്ത് ഷോളിൻ്റെ തന്നെ അടിപൊളി കളക്ഷനാണ്. ഇതിൻ്റെ ഷോളിലും സെയിം ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. അതിൽ ഒരു പീസ് മുതൽ എത്ര പീസ് വരെ വേണമെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ഓൺലൈനായിട്ട് പോസ്റ്റിലോ കൊറിയറോ ആണ് ചെയ്യുന്നത്. അതിന് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. വെയിറ്റ് അനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. നോർമൽ 10 പീസസിന് 150 രൂപയാണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. കൊറിയർ ആകുമ്പോൾ വ്യത്യാസം വരും. പോസ്റ്റിലാകുമ്പോൾ ഒരു മാക്സിമം 5 to 6 ഡേയ്സിൽ ഡെലിവറി ആകും. കൊറിയർ ആകുമ്പോൾ 2-3 ഡേയ്സിൽ ഹോം ഡെലിവറി ആകും കേട്ടോ. പോസ്റ്റിലാകുമ്പോൾ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. കൊറിയർ ഓഫീസിൽ പോയി നമ്മൾ മേടിക്കേണ്ടി വരും. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്നും പർച്ചേസ് ചെയ്യാം. എറണാകുളം ജില്ലയിൽ കോതമംഗലം ഭാഗത്ത് നെല്ലിക്കുഴിയിലാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. നമ്മുടെ കളക്ഷൻസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ കളക്ഷൻസിൻ്റെ ഫുൾ കാറ്റലോഗും അതിൻ്റെ ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഈ ലാസ്റ്റ് പീസ് കാണിക്കാൻ നമ്മൾ ഫസ്റ്റ് മോഡൽ കാണിച്ചിട്ടുള്ളതിൻ്റെ ഒരു കളറും കൂടിയാണ് ലാസ്റ്റ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.